ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മൾ ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് പെട്ടെന്ന് തീർക്കാനും അതേപോലെ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങൾ നമ്മൾ റീയൂസ് ചെയ്യാനുള്ള നല്ലൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലാ വേനൽക്കാലം ആയത് കാരണം നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ചെറുനാരങ്ങ ഉണ്ടാവാറുണ്ട്. ചെറുനാരങ്ങ നമ്മൾ വാങ്ങുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ വാങ്ങും, കൂടുതലായിട്ട് നമ്മളിതുപോലെ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മളത് ഡെയിലി യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ വാങ്ങി വെച്ചിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ വാടി പോവാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വാടിപ്പോവും, അതുപോലെ അതിൻ്റെ കേട് വന്നിട്ടൊക്കെ ഉണങ്ങിയിട്ടൊക്കെ പോവാറുണ്ട്. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ഫ്രഷായി തന്നെ നമുക്ക് കുറേ നാൾ ഇതുപോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മളിതുപോലെ ചെറുനാരങ്ങ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് കയ്യിലിതുപോലെ കുറച്ചൊന്ന് എണ്ണയാക്കി കൊടുക്കുക കേട്ടോ. ഏതായാലും വെളിച്ചെണ്ണയായാലും അതേപോലെ ഓയിലാണെങ്കിലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയാണ് ആക്കി കൊടുക്കുന്നത്. ഒരു ഡ്രോപ്പോളം നമ്മുടെ കയ്യിലാക്കിയിട്ട് രണ്ട് കയ്യിൽ നമ്മൾ നന്നായി ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഇത് ഈ ചെറുനാരങ്ങയിലേക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മളൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിച്ചാലും നമ്മുടെ ഈ ഒരു ചെറുനാരങ്ങ പെട്ടെന്ന് വാടി പോവില്ല കേട്ടോ. നല്ല ഫ്രഷായി തന്നെ ഇരിക്കാൻ ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ ചെറുനാരങ്ങ വാങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്യുക കേട്ടോ. സ്റ്റോർ ചെയ്ത് വെക്കുക. നമ്മളിതുപോലെ ആക്കിയിട്ട് നമ്മൾ ഒരു കണ്ടെയ്നറിലാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ടും അതുപോലെ ഫ്രഷായി തന്നെ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ തേങ്ങയൊക്കെ വാങ്ങുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ടൊക്കെ നമ്മൾ വീട്ടിലുണ്ടെങ്കിലും ഓക്കെ, നമ്മൾ പുറത്ത് മാർക്കറ്റിൽ നിന്നൊക്കെ തേങ്ങ വാങ്ങിയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മളിതുപോലെയൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ ഒരു അതിൻ്റെ മൂന്ന് കണ്ണുണ്ടല്ലോ, കണ്ണിൻ്റെ ഭാഗത്ത് കുറച്ച് ചകിരിയായിട്ട് നമ്മൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കേട് വരില്ല. അപ്പോൾ അങ്ങനെ കിട്ടാതെ ഇതുപോലെ ശരിക്കും ആ ചകിരി മുഴുവൻ നീക്കിയിട്ടുള്ള തേങ്ങ നമ്മൾ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ നമ്മളത് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തേങ്ങ കേട് വന്ന് പോകും കേട്ടോ. അങ്ങനെ കേട് വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ ഈ ഒരു തേങ്ങയുടെ ഈ ഒരു മൂന്ന് കണ്ണുണ്ടല്ലോ, ഈ കണ്ണുള്ള ഭാഗത്ത് നമ്മൾ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച്, ഒരുപാട് വേണ്ട. ആദ്യം നമ്മൾ കുറച്ചൊന്ന് ഈ ഏതെങ്കിലും ഒരു ഇതിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ട് വളരെ ഒരു ഡ്രോപ്പ് മാത്രം കുറച്ചായിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ ഇത് മൂന്ന് ഇതിലും കണ്ണിലും ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും പുറത്ത് സൂക്ഷിച്ചാലും തേങ്ങ പെട്ടെന്ന് കേട് വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ തേങ്ങയൊക്കെ ഇതുപോലെ വാങ്ങി വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ബ്രെഡൊക്കെ വാങ്ങുന്ന സമയത്ത് ഇപ്പോൾ ബ്രെഡ് പകുതി എടുത്തിട്ട് പകുതി നമ്മൾ അതുപോലെ ഒന്ന് മടക്കിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിലും മടക്കിയൊക്കെ വെച്ചാലും ആ ഒരു കവറിനകത്ത് കൂടെ ഉറുമ്പൊക്കെ കയറാൻ സാധ്യതയുണ്ട്. ഉറുമ്പ് പാറ്റയൊക്കെ ചിലപ്പോൾ കയറിപ്പോവും. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ ബ്രെഡ് എടുത്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടെണ്ണോ എടുത്താലും ബാക്കിയുള്ളതിനെ നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ചുരുട്ടിയിട്ട് ആ ഒരു ബാക്കി വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ട രീതിയിൽ അതിന് മേലെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിനകത്തൊന്നും തന്നെ കയറില്ല കേട്ടോ.
നമുക്ക് ഫ്രഷായി തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു വഴുതിരിങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല മൂത്ത വഴുതിരിങ്ങയാണ്. ആ ചെടിയിലിരുന്ന് തന്നെ നല്ല മൂത്ത് പഴുത്തിട്ടുള്ള വഴുതിരിങ്ങയാണ്. അപ്പോൾ നമ്മളിതുപോലെയൊക്കെ വഴുതിരിങ്ങ കിട്ടുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ പഴുപ്പിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ വെറുതെ ഇത് സ്റ്റോർ ചെയ്ത് വെക്കരുത് കേട്ടോ. അങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല പ്രാണികളൊക്കെ കടിച്ചിട്ട് ഒക്കെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള സീഡുകൾ മുഴുവൻ പോകും. അല്ലെങ്കിൽ ഉറുമ്പ് കയറിയിട്ടാണെങ്കിൽ അതിനകത്തുള്ള സീഡ് മുഴുവനായിട്ട് പോകും. നമുക്ക് ചെടി നടാനായിട്ട് നമുക്ക് വിത്താക്കി എടുക്കാനായിട്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ നമ്മളിതുപോലെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ആ വഴുതിരിങ്ങനെ മുറിച്ചിട്ട് അതിനകത്തുള്ള ആ സീഡുള്ള ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക കേട്ടോ. നോർമലായിട്ടുള്ള വെള്ളം തന്നെ എടുത്തിട്ട് നമ്മൾ അതിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സീഡ് പോലും നമുക്ക് വേസ്റ്റാക്കി കളയാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഫുള്ളായി നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. ഒരുപാട് ഇതിലാണ് ജസ്റ്റ് ഒന്നിങ്ങനെ വെള്ളത്തിലിട്ടൊന്ന് ഞെരടി കൊടുത്താൽ തന്നെ ഈ വഴുതനങ്ങയിലുള്ള ആ സീഡ് മുഴുവനായിട്ട് നമുക്ക് ആ വെള്ളത്തിലേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഒന്നുപോലും വേസ്റ്റ് ആവാതെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ മുഴുവനായിട്ട് നമുക്കിതുപോലെ ഒന്ന് ആക്കിയിട്ട് എടുക്കുക. ഇതേപോലെ തന്നെ നമ്മൾ വെണ്ടയ്ക്കയുടെ ആണെങ്കിലും ഒക്കെ നമ്മൾ ഈ ഒരു മെത്തേഡിൽ, അതുപോലെ തക്കാളിയുടെ ഒക്കെ ആകുമ്പോൾ തക്കാളിയുടെയൊക്കെ ആകുമ്പോൾ ഈ വഴുതിരിങ്ങയുടെ തക്കാളിയുടെയൊക്കെ ആകുമ്പോൾ ഇതുപോലെ നിറച്ചും സീഡ് ഉണ്ടാവും ഒരെണ്ണത്തിൽ. അപ്പോൾ അത് നമ്മൾ ഇതുപോലെയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുക്കള തോട്ടം ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു വിത്തിനെ നമ്മൾ നന്നായി ഒന്ന് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുക്കുമ്പോൾ ഒരു ചെറിയൊരു ഒരു പൊടിക്കൈയും കൂടെ നമ്മളതിൽ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സീഡുകളെല്ലാം തന്നെ നന്നായി ഉണങ്ങി കിട്ടുകയും ചെയ്യും. അതുപോലെ മുളപ്പിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് മുളച്ച് വരാനൊക്കെ ഹെൽപ്പാക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒരു അരിപ്പയിലോട്ട് ഈ വെള്ളത്തിന് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്കിത് കണ്ടില്ലേ, സീഡ് മുഴുവനായി തന്നെ നമുക്ക് ഒന്നുപോലും വേസ്റ്റ് ആവാതെ നമുക്ക് കിട്ടും. ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം നമ്മളിതിനെ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇത് വിടർത്തി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെയിലത്ത് നല്ലോണം ഒന്ന് വെച്ച് ഉണക്കിയെടുത്താൽ മതിയാവും. പിന്നെ നമ്മളിതൊക്കെ പുറത്ത് ഇതുപോലെയൊക്കെ നമ്മൾ സീഡ് ഇങ്ങനെ ഉണക്കുന്ന സമയത്ത് ഇപ്പോൾ കാക്കയാണെങ്കിലും കിളികളൊക്കെ ആണെങ്കിലും വന്ന് അതൊക്കെ കൊത്തിപ്പെറുക്കി കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഉണക്കാൻ വെക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് ചാരം ഉണ്ടല്ലോ, ആ ചാരം കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലൊന്ന് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നന്നായി ചാരം ഇട്ട് നന്നായി ഒന്ന് തിരുമ്മി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് വെയിലത്ത് വെച്ചിട്ട് നമ്മളത് ഉണക്കിയിട്ട് നന്നായി ഉണക്കിയതിന് ശേഷം നമ്മളൊരു ബോക്സിലാക്കി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴാണോ ചെടി നടണത്, ഇപ്പോൾ മഴയൊക്കെ ഫസ്റ്റത്തെ പുതുമഴയൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ ചെടികൾക്ക് ഇതുപോലെ വിത്തൊക്കെ നമ്മൾ പാകുന്നത്. അപ്പോൾ നമ്മൾ വിത്തൊക്കെ പാകുമ്പോൾ ഫുള്ളായി തന്നെ മുളച്ച് വരും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ വഴുതിരിങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. മെയിനായിട്ട് നമ്മൾ ഇതുപോലെ വഴുതിരിങ്ങയാണെങ്കിലും തക്കാളിയുടെയൊക്കെ ആണെങ്കിലും അതുപോലെ വെണ്ടയ്ക്ക എന്തിൻ്റെ ആണെങ്കിലും നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സീഡ് നമുക്ക് കേടുകൂടാതെ തന്നെ നമുക്ക് അതുപോലെ പുഴുവും ഉറുമ്പും ഒന്നും തിന്നാതെ തന്നെ നമുക്ക് സീഡിനെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ് കേട്ടോ. ഞാൻ ഇവിടെ കുറച്ച് തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരു കറിക്ക് ആവശ്യമായിട്ട് ഞാൻ പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ട് ഞാൻ തേങ്ങ എടുത്താണ്. അപ്പോൾ ഒരു തേങ്ങയുടെ പാൽ ഫുള്ളായി തന്നെ ഞാൻ എടുത്തു കേട്ടോ. അതിൻ്റെ പകുതി മാത്രമേ നമുക്ക് ആവശ്യം വന്നിട്ടുള്ളൂ. ബാക്കി പകുതി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെറുതെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പിറ്റേന്നാകുമ്പോഴേക്കും അത് പുളിച്ചിട്ട് അത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് തേങ്ങാപ്പാലൊക്കെ ഇതുപോലെ ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെന്ത് ചെയ്താൽ മതി എന്ന് വെച്ചാൽ ഇതേപോലെ ഐസ് ട്രേയിൽ നമ്മൾ ഒഴിച്ച് വെക്കുക കേട്ടോ. നമ്മൾ ഐസ് ട്രേയിൽ ഫുള്ളായി നമ്മളിതൊന്ന് പോലെ ഒന്ന് ഒഴിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്തേക്ക് വെക്കുക. ഫ്രീസറിനകത്ത് വെക്കുക. ഫ്രീസറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ഒന്ന് ഐസ് കട്ടയാവുന്നത് വരെ നമ്മളൊന്ന് ഫ്രീസറിനകത്തോട്ട് വെച്ചതിന് ശേഷം ഇത് നന്നായി ഒന്ന് ഫ്രീസായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ അതിനെ വേർവിട്ടെടുത്തതിന് ശേഷം നമ്മൾ ഒരു ബോക്സിലാക്കി നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഒരു ക്യൂബോ എത്രയാണ് പറഞ്ഞാൽ നമ്മളത് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അതുപോലെ നിങ്ങൾ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായി പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ വെറുതെ കളയാതെയും ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടാണെങ്കിലും ഒക്കെ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയും. അങ്ങനെ നമ്മൾ വേസ്റ്റാക്കി കളയാതെ ഈ ഒരു രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങാപ്പാൽ കൂടുതലായി പോയെങ്കിലും ഈ രീതിയിൽ നമുക്ക് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ പെട്ടെന്ന് കേട് വന്നു പോകുന്ന സാധനമാണ്. അപ്പോൾ അത് കേട് കൂടാതെ നമുക്ക് ഫ്രഷായി തന്നെ സൂക്ഷിക്കാനും അതുപോലെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നോൽമ്പ് സമയമൊക്കെ ആയത് കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ തേങ്ങാപ്പാലിൻ്റെ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഒരു 2 ക്യൂബൊക്കെ എടുത്തിട്ടാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.